ഈ കേവിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ സമയമായി. ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത അന്ന് മുതൽ ഞാൻ ഈ ഒരു കേവ് അല്ലാതെ വെളിയിലോ ഒന്നും കണ്ടിട്ടില്ല. ഇന്ന് അതിനൊരു മാറ്റം ഉണ്ടാവാൻ പോവുകയാണ്. മൈൻക്രാഫ്റ്റ് ദേവ ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അത് തന്നെ. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് അവസാനം വരെ കണ്ടവർക്കറിയാം ഞാൻ അവസാനം പറഞ്ഞത് ഈ ഒരു സൈഡിൽ ഒരു എൻചാന്റിങ് സ്റ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഞാനത് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഓർക്കാത്തൊരു കാര്യമുണ്ട്. ആ ഒരു എൻചാന്റിങ് ടേബിൾ ഉണ്ടാക്കണമെങ്കിൽ എനിക്കൊരു ബുക്ക് വേണം. ആ ബുക്ക് ഉണ്ടാക്കാൻ എനിക്കൊരു ലെതറും വേണം, പിന്നെ കുറെ പേപ്പറും വേണം. ആ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഷുഗർ കെയിനും വേണം. ഈ പറഞ്ഞ രണ്ട് സാധനം എൻ്റെ കയ്യിലില്ല, ലെതറും ഇല്ല ഷുഗർ കെയിനും ഇല്ല. അപ്പൊ അതിനകത്ത് ആ ഒരു ഷുഗർ കെയിന് ഞാൻ ഇന്ന് ഒപ്പിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. അത് കിട്ടുമോ കിട്ടൂല എന്നുള്ള കാര്യമല്ല ഞാൻ ഞാൻ എപ്പിസോഡ് എപ്പിസോഡ് തീരപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അപ്പൊ നിങ്ങൾക്കറിയാം നമ്മുടെ ഈ ഒരു വേൾഡിന്റെ മേളിൽ ഭയങ്കര ടോക്സിക്കാണ്. വിഷവാതകം കൊണ്ട് ഇവിടെ കംപ്ലീറ്റ് നിറഞ്ഞിരിക്കണം മേളിലോട്ടെല്ലാം. ഞാൻ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഞാൻ വെളിയിലുള്ള ഒരു ഓക്സിജൻ വലിച്ചു കയറ്റുമ്പോൾ എന്റെ ഹാർട്ടിനകത്ത് എനിക്ക് കിഡ്നി ഫെയിലിയർ ഉണ്ടാവും. അത് തന്നെ അതോടെ എന്റെ കേൾവി ശക്തി നഷ്ടപ്പെടും. ഞാനൊരു ബ്ലൈൻഡായിട്ട് മാറും. അങ്ങനെ പിന്നെ എനിക്കൊന്നും സ്മെല് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് അത്ര റിസ്ക് എടുത്തോണ്ട് എനിക്ക് അതിന്റെ മേളിലോട്ട് കയറി പോകാൻ പറ്റൂല. അതിന് പകരം ഞാൻ ദാ ഇതിന്റെ ഈ ഒരു ടോപ്പ് ഭാഗത്ത് നിന്ന് തന്നെ ഒരു ടണൽ ഉണ്ടാക്കി നോക്കാൻ പോവുകയാണ്. ഏതെങ്കിലും ഒരു ഡയറക്ഷൻ ഞാൻ പിക്ക് ചെയ്തിട്ട് ഒരുപാട് ദൂരം മൈൻഡ് ചെയ്ത് പോകാൻ പോകുന്നത്. ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തന്നെ ഏതെങ്കിലും ഒരു കടലിലോട്ട് ചെന്നെത്താൻ പറ്റും. അങ്ങനെ ഒരു കടലിലോട്ട് എനിക്ക് എത്തിച്ചെല്ലാം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കാര്യങ്ങളെല്ലാം ഈസിയാണ്. സാധാരണ നിങ്ങൾക്കറിയാം കടലിന്റെ ആ ഒരു സൈഡിലോട്ടാണ് ഈ ഒരു ഷുഗർക്കിനെല്ലാം വളർന്ന് നിൽക്കാറ്. അപ്പൊ എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് എടുത്തോണ്ട് വരാൻ പറ്റും. എന്റെ പേര് Sudhy. അപ്പൊ നിങ്ങൾക്കറിയാം ഞാൻ എന്താ ഒരുപാട് എപ്പിസോഡിന് മുമ്പ് എന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ള ഈ ഒരു ഡയമണ്ട് പിക്കാസ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇത് പൊട്ടിയിട്ടില്ല. ഇപ്പോഴും എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും ഞാൻ ഒരു ഡയമണ്ട് പിക്കാസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നു. എന്റെ കയ്യിൽ ഇതാ എട്ട് ഡയമണ്ട് ഉണ്ട്. അത് വെച്ചിട്ടൊരു പുതിയ ഡയമണ്ട് പിക്കാസ് കൂടെ ക്രാഫ്റ്റ് ചെയ്തിട്ട് അതും കൂടെ ഞാൻ കൊണ്ട് പോവാം. അല്ലാതെ ആ ഒരു സ്റ്റോൺ പിക്കാസും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. സ്റ്റോൺ പിക്കാസ് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകുന്നു. ഒരു ദിവസം ഞാൻ എന്റെ കയ്യിൽ പിടിച്ചോണ്ട് നിന്നപ്പോൾ ഞാൻ തുമ്മിയപ്പോൾ അതിന്റെ കയ്യിൽ ഇറങ്ങി പൊട്ടിപ്പോയി. True story, true story. അപ്പൊ ഇനിയുള്ള ടാസ്ക് ഇവിടെ നിന്ന് നേരെ അങ്ങ് കുഴിച്ച് പോകണം. എന്റെ കയ്യിലത്തെ കുറച്ച് ടോർച്ച് കൊണ്ട് ഇത് വച്ച് വച്ച് എവിടെയെങ്കിലും ഒന്ന് കയറി ചെല്ലണം. ഭൂമി ഉരുണ്ടതല്ലേ, നമ്മൾ എവിടെയെങ്കിലും എത്താതിരിക്കൂല. പക്ഷേ മൈൻക്രാഫ്റ്റ് ഫ്ലാറ്റ് ആണല്ലോ. എന്റെ ബ്രെയിനിനകത്തുള്ള ഏതൊക്കെയോ ബ്രെയിൻ സെൽ ഇപ്പോൾ പൊട്ടിത്തെറിച്ച്. അപ്പൊ സയൻസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ റിയൽ ലൈഫിൽ ഭൂമിയിൽ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഞാനൊരു ടണൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കുറെ കഴിയുമ്പോൾ കറങ്ങിത്തിരിഞ്ഞ് ഞാൻ ഇവിടെ തന്നെ വരുമല്ലേ. നേരെ ഞാൻ കുഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. ഞാൻ കുറെ കഴിയുമ്പോൾ ഞാൻ തന്നെ ഇവിടെ എത്തും. ഓ, ശാസ്ത്രത്തിന്റെ വളർച്ച. ഓ ഓക്കെ, ഞാൻ എന്താ ഒരു വിഷവാതകം കാണുന്നുണ്ട്, ചെറിയൊരു ആറും കാണുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. ഡ്രൗണും പോകുന്നുണ്ട്. നിൽക്കി നിൽക്കുന്നത് ഇതിനടുത്ത് എവിടെയെങ്കിലും ആ ഒരു ഷുഗർ കെയിന് സ്പോൺ ആയിട്ടുണ്ടോ? എനിക്ക് ഇതിന് എൻ്റെ തലയ്ക്ക് മേലെ എപ്പോഴും ബ്ലോക്ക് വേണം, ഇല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ ഞാൻ ഡെഡ് ബോഡി ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഈ ഒരു റിവർ ഏതുവരെ പോകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് മാത്രമല്ല ഇതിലോട്ട് ഞാൻ ഇറങ്ങി ചാടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് നേരം ആ ഒരു ഓക്സിജനും കിട്ടത്തില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ നിന്നൊരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു വെള്ളത്തിന് അടിയിലോട്ട് എത്തുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്യാം. അതാവുമ്പോൾ എനിക്ക് തിരിച്ച് കയറാനും കുറച്ചൊന്ന് എളുപ്പമായിരിക്കും. ഇതൊന്നും ഇതൊന്നും അടച്ചു വെച്ചിരിക്കാം, വേറെ സോംബി ഒന്നും ഇവിടെ വരണ്ട. ഇതുവഴി നേരെ ആ വെള്ളം കണ്ട് ഇത് സോംബി ദൈവന്മാരും വരുന്നു. ഇത് കാണിക്കുന്നു നോക്ക്. ആ അതാ വരുന്നു ഓറ. അപ്പൊ ഇനി ഈ ഒരു റിവറിനകത്ത് ഞാൻ തുഴഞ്ഞു തുഴഞ്ഞ് വേണം അടുത്ത് എവിടെയെങ്കിലും ആ ഒരു ഷുഗർ കെയിൻ ഉണ്ടോ എന്ന് ഞാൻ കണ്ടുപിടിക്കേണ്ടത്. ചെയ്ത് ജാവ എഡിഷനായിരുന്നെങ്കിൽ ഒരു ഡോറും കൊണ്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഡോറ് വെള്ളത്തിനടിയിൽ ഞാൻ പ്ലേസ് ചെയ്യുമ്പോൾ എനിക്ക് എന്തോ ഒരു മിസ്സിങ് ദൂരിക്കുന്ന ഷുഗർ കെയിൻ. അല്ല, എനിക്കിവിടെ ഈ ഒരു ടെസ്റ്റർ ഒന്നും ലോഡാവാത്തത്. എനിക്ക് വെള്ള വെള്ളത്തിനടിയിൽ എന്ത് ഇങ്ങനെ ഇതിങ്ങനെ ഒരുമാതിരി ഷേഡറൊന്നും ഇല്ലാതെ ഒരുമാതിരി ഇങ്ങനെ ഒരു നീല ഒരു നീലമായി ഓടിക്കണ്ടേ വെള്ളത്തിനടിയിൽ. ഞാൻ ടെസ്റ്റർ പാക്ക് ഇട്ടിട്ടില്ലല്ലോ.
വെള്ളത്തിനടിയിൽ വേറെ കളറൊന്നുമില്ല. ഒരുമാതിരി ഞാൻ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടോ, ഞാൻ ഓവടെ നിൽക്കുന്നു. ഇവിടെ ഇവിടെ ഈ ഒരു വെള്ളമൊന്നും ഇല്ലാത്തതുപോലെ ഇരിക്കുന്നത്. ബെഡ്റോക്കടിച്ചിന്റെ കാര്യം. ആ നിൽക്കി നിൽക്കി ഞാൻ എന്താ അങ്ങോട്ടൊന്ന് നീന്തി പോയിട്ട് മണ്ണിന് മണ്ണിനടിയിലോട്ടൊന്ന് കുഴിച്ചൊന്ന് മാറാൻ പറ്റുമോ നോക്കാം. അതാകുമ്പോൾ എനിക്കൊന്ന് ഓക്സിജൻ എടുക്കാൻ പറ്റും. കുഴി കുഴി മണ്ണിനടിയിൽ എനിക്ക് കുഴിക്കാൻ പറ്റൂല. നോഴി ഇവിടെ നോഴി ഇവിടെ നോഴി നീന്തി പോ നീന്തി പോ. ആ എന്നെ സമ്മതിക്കണം. ഇനി മേലോട്ട് കയറിയിട്ട് ആ ഒരു ഷുഗർ കെയിനെ ഞാൻ പൊട്ടിക്കണം. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഇനി ഒരുപാട് ദൂരം പോകേണ്ടി വരുമെന്നാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇത് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പൊട്ടിച്ചിട്ട് അത് ഒന്ന് രണ്ടെണ്ണമെങ്കിലും വെള്ളത്തിനടിയിലോട്ട് വീണിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അല്ലാതെ എനിക്ക് മേലോട്ട് കയറി എടുക്കാൻ പറ്റൂല. ഓ എൻ്റെ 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 കണ്ണ് പോയി, എൻ്റെ കണ്ണ് പോയി. എനിക്കൊന്നും കണ്ടുകൂടാ, എനിക്കൊന്നും കണ്ടുകൂടാ. എൻ്റെ കണ്ണിൽ ആ ഒരു ടോർച്ച് ലൈറ്റ് അടിച്ച് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ആ ഒരു വട്ടം അടിച്ചപ്പോൾ തന്നെ എൻ്റെ കണ്ണടിച്ച് പോയി. ഞാൻ തപ്പി ഇവിടെ ഇവിടെ തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. തലയിലൊരു ടോർച്ച്, കയ്യിലൊരു ടോർച്ച്. ഓക്കെ, ഇതിൻ്റെ തൊട്ട് മേളിലായിരുന്നു അത് നിന്നത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കുഴിച്ച് ഇങ്ങോട്ടൊന്ന് നിന്നിട്ട് കറക്റ്റ് ഇവിടെ കുഴിച്ച് കഴിഞ്ഞാൽ അത് മേളിൽ തന്നെ കാണും. ഓ ഓ ഒന്നും വീണില്ല. അപ്പോൾ അവിടെ അല്ല, അവിടെ അല്ല. അപ്പോൾ അത് ഇരുന്നത് പോലെ തിരിച്ചടച്ച് വെച്ചിട്ട് വേറെ ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കി. ഇവിടെ ഇങ്ങോട്ടായി ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ ഓ അവിടെയില്ല, ദൂ നിൽക്കുന്നു ദൂ നിൽക്കുന്നു സാധനം കാണാം, ദൂ നിൽക്കുന്നത്. അപ്പോൾ നീ ഇവിടെ ഇത് പൊട്ടിച്ച് മാറ്റി ഇങ്ങോട്ട് വരണം. ഈ ഒരു ബ്ലോക്കിന്റെ മേളിലാണ്. ഓ അവിടെയും ഇല്ല, ഒരു ബ്ലോക്ക് കൂടെ പോകണം. ഇതാണ് പൊട്ടി അതിന്റെ മേളിൽ വീണു. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ എന്താ പതിയെ അതിന്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ മേലോട്ട് പോകല്ലേ, ഒരുപാട് മേലോട്ട് പോകല്ലേ. ആ ഓക്കെ, അവസാനം ഒരെണ്ണം കിട്ടി. ആ അങ്ങനെ ദാ മൂന്ന് ഷുഗർ കെയിൻ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ മതി. I go home, I go home. ബഗ്റോ കടിച്ചും ബഗ്റോ കടിച്ചതിന്റെ കാര്യം ചെയ്യുന്നുണ്ട്. ദാ ഈ ഒരു വെള്ളത്തിനടിയിൽ ഈ ഒരു ടെസ്റ്ററൊന്നും വരുന്നില്ല, എല്ലാം വല്ലാതിരിക്കുന്നു. ഓക്കെ, ഞാൻ ദാ ഇങ്ങോട്ടെത്തി. ഇനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഓ അത്രയും നല്ല സ്മൂത്തായിരുന്നു. ഇതിപ്പോ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നുണ്ട്, രക്ഷപ്പെട്ട്. അന്ന് ഞാൻ ആ ഒരു വുഡ് തപ്പി ഇറങ്ങിയപ്പോൾ ഇതും കൂടെ എടുത്തോണ്ട് വരാനുള്ളതായിരുന്നു. അങ്ങനെ ഇതെടുത്തിട്ട് ഇങ്ങോട്ട് കയറാൻ വന്നിരുന്നെങ്കിൽ ഫുള്ള് ഗെയിം അങ്ങനെ കളിച്ചിട്ട് വന്നൂടെ. ഡ്രാഗനെ കൊന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി ഈ ഒരു ഷുഗർ കെയിൻ എനിക്ക് ഇനി ഒരുപാട് ഫാർം ചെയ്യണം. ആ പിന്നെ നമുക്ക് ഈ ഒരു ബെഡ്റോക്ക് എഡിഷനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറുണ്ട്. നമുക്ക് ഈ ഒരു ഷുഗർ കെയിനെ നമുക്ക് ബോൺ മിൽ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ജാവയ്ക്കകത്ത് പറ്റൂല. പക്ഷേ എൻ്റെ ബോണെല്ലാം തീർന്നു. അപ്പോൾ ഞാൻ ഇനി താഴോട്ടിറങ്ങി ഒരുപാട് സ്കെലറ്റിനെ ഒന്ന് കൊന്നോട്ട്. ഓ എനിക്ക് എൻ്റെ കണ്ണ് പിടിക്കുന്നില്ല. മേലെ ആ ഒരു ആകാശം കണ്ടപ്പോൾ എൻ്റെ കാഴ്ചയെല്ലാം പോയി. ഞാൻ കംപ്ലീറ്റ് ഡെഫനായി. ഇനി ഇവിടെ നിന്നിട്ട് ഈ ഒരു സ്കെലറ്റിനെ കൊല്ലണം. എനിക്കൊരു ഡൗട്ടുണ്ട്, അത് മൈൻക്രാഫ്റ്റായിട്ട് ഒരു ബന്ധവുമില്ല. പെട്ടെന്ന് റെക്കോർഡ് ചെയ്തോണ്ടിരുന്നപ്പോൾ എനിക്കത് ഓർമ്മ വന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞാൽ, നമ്മൾ ഈ ടി വി റിമോട്ടിലും ഈ ക്ലോക്കിലൊക്കെ ഇടുന്ന ബാറ്ററി ഉണ്ടല്ലോ, അത് വെയിലത്ത് വെച്ചാൽ റീചാർജ് ആവോ? ഞാൻ കുഞ്ഞുനാളിൽ ആരൊക്കെ അങ്ങനെ വെയിലത്ത് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ വർക്ക് ആവൂലല്ലോ. അത് ചുമ്മാ ഒരു മിത്തല്ലേ. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേ അങ്ങനെ വെയിലത്ത് വെച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ബാറ്ററി ഉണ്ട്. അത് പക്ഷേ അതൊരു ഫീച്ചറായിട്ടുള്ള ഒരു ബാറ്ററിയേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ആ ഒരു ഫംഗ്ഷൻ ഉള്ള ഒരു ബാറ്ററി നമ്മൾ വാങ്ങണം. വെയിലത്ത് വെച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററി നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. അല്ലാതെ നമ്മൾ നോർമലായിട്ട് ആ ഒരു ക്ലോക്കിലിടുന്നതും റിമോട്ടിലിടുന്നതൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്നാണ് ഗൂഗിൾ പറയുന്നത്. അത് പക്ഷേ ആരൊക്കെയോ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമന്റ് പറഞ്ഞു. എൻ്റെ കമന്റ് സെക്ഷനകത്ത് വെച്ചിട്ട് ഞാനൊരു സോഷ്യൽ എക്സ്പെരിമെന്റ് ചെയ്യുകയാണ്, എല്ലാം ഫോർ സയൻസ്. ഓക്കെ, ഒരുപാട് ഈ ഒരു ബോൺ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഒരു ഷുഗർ കെയിൻ ഒപ്പിക്കാൻ നമുക്ക് ഇത്ര തന്നെ മതി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഗോളായിട്ട് വെക്കുന്നത് ആ ഒരു എൻചാന്റിംഗ് ടേബിൾ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിന് ചുറ്റും നമുക്ക് ഒരുപാട് ആ ഒരു ബുക്ക് ഷെൽഫ് വെക്കണം. അതിന് വേണ്ടി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ഗ്രൈൻഡിങ് ചെയ്യണം. ഇപ്പൊ എനിക്കതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വരുന്നത് ഒരേ ഒരു ലെതർ മാത്രമാണ്. ആ ഒരു ഒറ്റ ലെതർ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ആ ഒരു എൻചാന്റിംഗ് ടേബിൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഇല്ല. മേളിലോട്ട് കയറിയിരുന്നെങ്കിൽ ഒരു കൗവിനെ കൊന്നാൽ മതിയായിരുന്നു. പക്ഷേ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ വീണ് മരിക്കും. ഓക്കെ, അതാ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ഡർട്ട് ബ്ലോക്കിനെ തൊട്ടടുത്തൊന്ന് വെച്ചിട്ട് വേണം ഈ ഒരു ഷുഗർ കെയിന് ഇങ്ങനെ നടാൻ. ഇനി ഇതിനൊന്ന് ബോൺ മീലാക്കി ഇതിലൊരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ടെണ്ണം ആക്കാൻ പറ്റും. കണ്ടാ, ഇതിങ്ങനെ ഇവിടെ നിന്ന് ഫാർം ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഒരുപാട് ഷുഗർ കെയിൻ കിട്ടിക്കോളും. ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് ജാവയ്ക്കകത്തോടെ വേണമായിരുന്നു. എന്നാൽ എന്ത് മാത്രം എളുപ്പമായിരുന്നു അറിയാമോ ഒപ്പിക്കാൻ. ജാവയ്ക്കകത്ത് നമുക്കിത് ചെയ്യാൻ പറ്റൂല. ഓക്കെ, ദാ മുപ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിനേക്കാളും കൂടുതലാണത്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയൊരു പിക്കാസ് എല്ലാം വീട്ടിലോട്ട് വെച്ചിട്ട് ഞാനൊരു ലെതറും കൂടി ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ട്. അത് ഞാൻ നെതറിലോട്ട് പോയാലേ നടക്കുകയുള്ളൂ. ഒരു ഹോഗിലിനൊന്ന് കൊല്ലണം. അത് ഈ ഒരു പില്ലർ വെച്ചിട്ട് അവന്മാരെ കൊല്ലാനായിട്ട് ഇത്ര എളുപ്പമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഇതിനകത്തോട്ടൊന്ന് കയറണം, ഒരിക്കൽ ഒന്ന് മരിച്ചു വീഴണം. ഞാൻ പിന്നെ റീസ്പോൺ ആയിട്ട് വന്ന് കയറും, പിന്നെ ഞാൻ മരിച്ചു വീഴും. എന്നിട്ട് വേണം നമുക്ക് വെളിയിലോട്ട് ഇറങ്ങി ഓടി അതൊന്ന് സെറ്റ് ചെയ്യാൻ. ഞാനിപ്പോ മരിക്കോ? ഇതെന്ത് പറ്റി? എനിക്കൊന്നും പറ്റിയില്ല. സാധാരണ ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലും പറ്റാറാണല്ലോ പതിവ്. ലോകം അവസാനിക്കാറായെന്ന് തോന്നുന്നു. ഈ ഒരു സൈഡിൽ എവിടെയോ ഒരു ഹോഗിലിനുണ്ട്. അവനൊന്ന് പറപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഒരു ബുക്കിന്റെ കാര്യം ഓക്കെയാവും. പിന്നീട് ഞാൻ വന്നിട്ട് ഒരുപാട് ഫുഡെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അവന്മാരെ ഒന്ന് ഫാർം ചെയ്യാൻ പറ്റുമോ നോക്കാം. ഒരു ബുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ നമുക്ക് മൂന്ന് ബുക്ക് എന്തോ വേണം. അപ്പൊ എനിക്ക് മൂന്ന് ലെതർ വേണം. ഇതാ ഇതിനകത്താണ് അവന്മാർ സ്പോൺ ആവാറ്. അപ്പൊ ഇവിടെ എവിടെയും തന്നെ കാണണം അവന്മാർ. ഞാൻ എന്താ ഇതുവഴിയൊന്ന് മേളിലോട്ട് കയറി നോക്കാം. ഞാൻ ആ ഒരു ആർമറൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് അവന്മാർ വന്നിട്ട് എന്നെ ഇടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറന്നു പോകും. അതുകൊണ്ട് ഈ ഒരു ബ്ലോക്ക് വെച്ചൊരു പില്ലർ അങ്ങനെ ഉണ്ടാക്കി അതിന്റെ മേളിലോട്ട് നിന്നിട്ട് വേണം ഇവന്മാരെ കൊല്ലാൻ വേണ്ടി നോക്കാൻ. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ അവന്മാരെ. ആ ദൂ നിൽക്കുന്ന ഒരാൾ. ഇനി അപ്പോൾ ഞാൻ പാർക്കോർ ചെയ്ത് അങ്ങോട്ട് പോകണം. നീ വാ നീ വാ നീ വാ, എന്നെ പറപ്പിക്കല്ലേ. ആ ഓക്കെ, എനിക്ക് ഇവിടെ നിന്ന് റീച്ച് ആവൂല. ഒരു ബ്ലോക്ക് കൂടെ താഴോട്ട് പോകേണ്ടി വരും. ലെതർ താ, ലെതർ താമേൻ, ലെതർ താ. ആ ഓക്കെ, ലെതർ ഡ്രോപ്പ് ചെയ്താ മതി. അവൻ എനിക്ക് ലെതർ തന്നില്ല. ആ നീ വാ നീ വാ നീ വാ. ഓ ഓ മരിച്ച വീഴുമാൻ മരിച്ച വീഴ്. ഒരു ലെതർ, ഒരേ ഒരു ലെതർ. ഞാൻ പോണെന്നാ. ഓ ഭാഗ്യം, അവൻ തന്നു. അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട്. ഓ ഇതും കൊണ്ട് വീട്ടിലോട്ട്. ഞാൻ പൊയ്ക്കോട്ട് ഞാൻ പൊയ്ക്കോട്ട് ഞാൻ പൊയ്ക്കോട്ട്. ഒരു യൂട്യൂബറിനെ ഓട്ടിക്കണേ. ഓ പകുതി ഹെൽത്ത് അങ്ങ് പോയി ആ ഒറ്റ അമ്പില്. ഇതുവഴിയല്ലേ? ആ ഇതുവഴി തന്നെ. I go home. ഇനി ഒറ്റ പീസായിരുന്നു ഇവിടെ എത്തിയാൽ മതി ഈ ഒരു ലെതറും കൊണ്ട്. ഓ മറ്റാൻ വരുന്നു. വിടിക്കല് വിടിക്കല് വിടിക്കല്. വളഞ്ഞ് വളഞ്ഞോടാം. അതാവുമ്പോൾ അവന്മാർക്ക് തന്നെ എയിം ചെയ്യാൻ പറ്റൂല. ഓ ബലൂണ് ബലൂണ് ബലൂണ്. കയറി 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 കയറി. കുറച്ച് പോക്ക് ചോപ്പും കിട്ടി. വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാം. കയറി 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 കയറി. പൊട്ടിക്കല് പൊട്ടിക്കല്, എന്റെ പോർട്ടൽ പൊട്ടിക്കല്. ഓ ഇതിനകത്തോട്ട് നിന്നോണ്ട് തന്നെ അതിനെ ഞാൻ റിവേഴ്സ് ചെയ്ത് വിട്ടത് കണ്ടാ. Pro Minecrafter. Okay, അങ്ങനെ ഈ ഒരു ലെതറും ഞാൻ നേരത്തെ ഉണ്ടാക്കിയ കുറച്ച് ഷുഗർ കെയിനും കയ്യിലോട്ട് എടുത്തിട്ട് നമുക്കൊരു ബുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. പേപ്പറിന് പേപ്പറായി, ഒരു ബുക്കിന് ഒരു ബുക്കും ആയിട്ടുണ്ട്. ഇനി ഇതും കുറച്ച് ഒബ്സിഡിയനും വേണം. അതും എൻ്റെ ഇതാ പതിനാറെണ്ണം ഉണ്ട്. ഇത് ഞാൻ അന്ന് മൈൻ ചെയ്ത് വെച്ചതാണ്. അതും കുറച്ചെടുത്ത് രണ്ട് ഡയമണ്ടും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കേവിനകത്തുള്ള ആദ്യത്തെ എൻചാന്റിങ് ടേബിൾ ഞാനിതാ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഈ ഒരു സംഭവമായി. നമുക്കിനി അടുത്ത എപ്പിസോഡിലെ ഈ ഒരു സൈഡിലെ ഈ ഒരു എൻചാന്റിങ് റൂമിന്റെ പണി നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അതിനി നാളെ ഇരുന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. നാളെ തന്നെ എനിക്ക് ആ ഒരു ഫുൾ ബുക്ക് ഷെൽഫ് വയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പകരം ഞാൻ വേറെ ഏതെങ്കിലും ഒരു ബ്ലോക്ക് വെച്ചിരിക്കാം. നമുക്ക് ആ ഒരു ബുക്ക് ഷെൽഫ് കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് വെച്ചോളാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. വെയിലത്ത് വെച്ചാൽ ബാറ്ററി റീചാർജ് ആവൂ. അതിന്റെ ആൻസർ താഴെ കമന്റ് ഇട്ടിട്ട് നിങ്ങൾ പൊയ്ക്കോ. Tata, bye bye.